KIMS Al Shifa hospital, Perinthalmanna.
Mustering പ്രക്രിയ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തലവേദനയാകുന്നു. ഓരോ ദിവസവും തൊഴിൽ ആരംഭിക്കുന്നതിന് മുമ്പും അന്നത്തെ പണി കഴിഞ്ഞ് വൈകിട്ടും ഫോട്ടോയെടുത്ത് തൊഴിലുറപ്പ് സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. ഇത് പ്രയാസമാണെന്ന് കാണിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ One India One Pension Movement സംഘടനയുടെ നേതൃത്വത്തിൽ നജീബ് കാന്തപുരം എം എൽ എക്ക് നിവേദനം നൽകി. പ്രശ്നം നിയമസഭയിൽ അവതരിപ്പിക്കുമെന്ന് എം എൽ എ പറഞ്ഞു. തൊഴിലെടുക്കുന്ന എല്ലാ ദിവസവും തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ് ഫോട്ടോയെടുത്ത് അപ്ലോഡ് ചെയ്യണം. വൈകിട്ട് പണി തീർന്നാലും ഫോട്ടോയെടുത്ത് അയക്കണം. ഈ എൻ എം എം എസ് പ്രക്രിയ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തലവേദനയാണ്. പല ദിവസങ്ങളിലും മസ്റ്ററിംഗ് കഴിഞ്ഞ് നടന്നാണ് തൊഴിൽ സ്ഥലങ്ങളിലെത്തുന്നത്. ഫോട്ടോ സൈറ്റിൽ കയറിയില്ലെങ്കിൽ അന്നെടുത്ത പ്രവൃത്തി കണക്കാക്കാത്ത സ്ഥിതിയുമുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളെ ഒന്നടങ്കം ബാധിക്കുന്ന എൻ എം എം എസ് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നജീബ് കാന്തപുരം എം എൽ എക്ക് One India One Pension Movement സംഘടനയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ നിവേദനം നൽകി.
തൊഴിലുറപ്പിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് എൻ എൻ എം എസ് ഇവിടുന്ന് ചെയ്തിട്ട് ഒരു കിലോമീറ്ററൊക്കെ അവിടെ പോയിട്ട് വേണം ജോലി എടുക്കാൻ. പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് എടുക്കണം. അപ്പോൾ ഈ എൻ എൻ എം എസ് ഒരു നേരം ആക്കി തന്നാൽ ഞങ്ങൾക്ക് നന്നായിരുന്നു. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങൾക്ക് അത് ഒരായിരം പണിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചാളാകുമ്പോൾ കുറേ ഉണ്ടാവുക പണിയെടുക്കാൻ. അപ്പം അത് കാരണം ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അവിടെ തന്നെ വന്നിട്ട് ഫോട്ടോ എടുക്കണം, എൻ എം എം എസ് ചെയ്യണം രണ്ട് നേരം. അത് വയ്യാത്തവരൊക്കെ ഉണ്ടാവും, നടക്കാൻ വയ്യാത്തവരൊക്കെ. അപ്പം അത് കാരണം നല്ല ബുദ്ധിമുട്ടുണ്ട്. ഒഴിവാക്കി തന്നാൽ നന്നായിരുന്നു.
തൊഴിലുറപ്പ് തൊഴിലാളികളായ പത്മാവതി ആലിപ്പറമ്പ്, ശാന്ത ആലിപ്പറമ്പ്, O I O P movement Perinthalmanna മണ്ഡലം പ്രസിഡന്റ് അബ്ദു കുന്നപ്പള്ളി, സെക്രട്ടറി മുഹമ്മദ് വെട്ടത്തൂർ, ഖാദർ ഹാജി പൊന്നേത്ത് എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. ഇത് തൊഴിലുറപ്പ് തൊഴിലാളികളെ പ്രയാസപ്പെടുത്തുന്ന നടപടിയാണെന്നും വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
സാധാരണക്കാരായിട്ടുള്ള അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രശ്നം പലപ്പോഴും സർക്കാരിൻ്റെ പ്രയോറിറ്റിയിലേ വരുന്നില്ല എന്നുള്ളത് ഞങ്ങളൊക്കെ നിയമസഭയിൽ നിരന്തരമായി ഉന്നയിക്കുന്ന ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ചും ഏറ്റവും താഴെ ജോലി ചെയ്യുന്ന മനുഷ്യരുടെ കാര്യം, ആശാവർക്കർമാരാകട്ടെ, അംഗൻവാടി ടീച്ചർമാരാകട്ടെ, ഹെൽപ്പർമാരാകട്ടെ, അതുപോലെ ഒരു പ്രധാനപ്പെട്ട വിഭാഗമാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ. നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു തൊഴിലാളി പ്രസ്ഥാനം അധികാരത്തിലിരിക്കുന്ന സമയത്ത് പോലും അവരോട് ആവശ്യമായ തരത്തിൽ പോസിറ്റീവായി പ്രതികരിക്കുന്നില്ല എന്ന വിഷയം നിയമസഭയിൽ കഴിഞ്ഞ പലതവണ ഞാൻ തന്നെ കൊണ്ടുവന്ന പല അടിയന്തര പ്രമേയം ഉൾപ്പെടെയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഏറ്റവും വലിയ ദുരിതം. അവരൊരുപാട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പക്ഷെ ജനങ്ങൾ ഇപ്പോഴും അവരെ അപമതിക്കുന്ന തരത്തിലുള്ള നിലപാടുകളും അഭിപ്രായങ്ങളും പറഞ്ഞ് അവരെപ്പോഴും അവർക്കെതിരായിട്ടുള്ള ഒരു മൂവ്മെന്റ് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അവരെന്താണ് നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം? ഉദാഹരണമായിട്ട് നമ്മുടെ നാട്ടിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒരു സ്ഥലത്ത് ജോലി ചെയ്യാണ്. അപ്പോൾ ആ ജോലി ചെയ്യുമ്പോൾ അവരൊരു സ്ഥലത്ത് നിന്ന് അവർ മസ്റ്ററിങ് നടത്തിയതിന് ശേഷം അവർ ജോലിയിൽ പ്രവേശിച്ചു എന്ന് ഓൺലൈനായിട്ട് ചെയ്തതിന് ശേഷം ആ വർക്ക് അവിടെ ചെയ്യാനുണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് നടന്നു പോവുകയാണ്. നടന്നു പോയി അവരെത്തുന്നത് ഒരു ഒമ്പത് മണിക്ക് മസ്റ്ററിങ് കഴിഞ്ഞിട്ട് അവരെത്തുന്നത് ചിലപ്പോൾ പതിനൊന്ന് മണിക്കായിരിക്കും.
ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇത്തരം സൗകര്യങ്ങൾ, ഈ സാങ്കേതിക മികവെല്ലാം നേടിയ ഒരു കാലത്ത് എന്തിനാണ് ഇത്തരത്തിലുള്ള ഈ പൊട്ടത്തരം ചെയ്യുന്നത്? അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടുണ്ടാക്കണം. തീർച്ചയായിട്ടും ഇക്കാര്യം അവർക്ക് വേണ്ടി നിയമസഭയിൽ കൊണ്ടുവരാൻ ഞാൻ തയ്യാറാവും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.